പാട്ടുവഴിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പാട്ടുവഴിയിൽ വളരെ വ്യത്യസ്തനായ ഒരു ഗായകനാണ്. സ്റ്റേജിലൂടെ ഇഷ്ടംപോലെ പാട്ടുകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ടൊരു ഗായകനാണ്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ ഗായകനാരെ നോക്കാം. നമസ്കാരം പ്രകാശ് ചേട്ടൻ, മണ്ണൂർ പ്രകാശ് ചേട്ടൻ, സ്റ്റേജിലെ മികച്ച താരമെന്നൊക്കെ ആളുകൾ വിശേഷിപ്പിക്കുന്ന പ്രിയപ്പെട്ട സ്വന്തം ഗായകൻ.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം.
ഒരുപാട്
നമുക്ക് ഇവിടെ പാടി തുടങ്ങാം. ഇവിടെ തുടങ്ങാം നമുക്കൊരു പാട്ട്.
ഓക്കെ.
ഏതാ ആദ്യം പാടുന്നത് നമുക്ക്?
എനിക്കെപ്പോഴും പെട്ടെന്ന് ഓർമ്മ വരുന്ന പാട്ട് തമ്പി സാറ്, ശ്രീകുമാരൻ തമ്പി സാറ് രചിച്ചൊരു പാട്ടാണ്. ദക്ഷിണാമൂർത്തി സ്വാമികൾ ഈണം നൽകിയിട്ട് ദാസേട്ടൻ ആലപിച്ചത്. അതൊന്ന് പാടാം അല്ലേ?
ആ പാട്ടിൽ നമുക്ക് തുടങ്ങാം.
എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ, എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ, എന്നനുരാഗ തപോവന സീമയിൽ, എന്നനുരാഗ തപോവന സീമയിൽ ഇന്നലെ വന്ന തപസ്സിനി നീ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവൻ സ്വപ്നബിന്ദുവോ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ.
ഓക്കെ, പ്രകാശ് ചേട്ടൻ്റെ പാട്ടുവഴികളിലൂടെ നമ്മൾ ആദ്യം സഞ്ചരിക്കുക. എത്ര വർഷമായിട്ട് പ്രകാശ് ചേട്ടൻ ഫീൽഡ്?
വർഷം നോക്കുമ്പോൾ എൻ്റെ പ്രായം ചോദിക്കരുത്, ഒരു 40 വർഷത്തോളം, 40 വർഷത്തിൻ്റെ അധികം ശരിക്കും പ്രൊഫഷണലായിട്ട് ഇറങ്ങിയിട്ട് ഒരു 40 വർഷം ആയിട്ടുണ്ട്.
ആ, അത് ചോദിക്കൂല. 40 വർഷം, 40 വർഷമായില്ലേ? ആ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്തെ പാട്ടുകൾ.
സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് പാട്ടിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് എൻ്റെ ഒരു കസിൻ ബ്രദറുണ്ട്, ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അദ്ദേഹമാണ് എനിക്ക് ഇങ്ങനെ കഴിവുണ്ടെന്നുള്ള കുറച്ച് കണ്ടെത്തിയത്.
ഒരു എൻട്രി. ആ
ആ നാട്ടിലെ ഒരു ഗാനമേളയിൽ എനിക്ക് പാടാൻ വേണ്ടിയിട്ട് ഒരവസരം തന്നു.
ആ
അന്ന് ഞാൻ ഫീമെയിൽ വോയിസിലാണ് പാടുന്നത്.
ആ മെയിൽ ഫീമെയിൽ അങ്ങനെയാണോ?
അല്ല, ഫീമെയിൽ വോയിസ്.
ആ ആ ആ ആ ആ ആ ആ ചെറിയ ചെറിയ കുട്ടിയാണ്.
അന്നത്തെ ശബ്ദം പെൺകുട്ടികളുടെ ശബ്ദമാണ്, മെയിൽ വോയിസ് ആയിട്ടില്ല, ചെറിയ പ്രായം.
ആ, പിന്നെ അങ്ങോട്ടൊരു യാത്ര ആയിരുന്നു അല്ലേ?
അങ്ങനെ ആ പ്രോഗ്രാം പോലെ ഞാൻ പാടിയപ്പോൾ ഭയങ്കര ഒരു നാട്ടിൽ ഭയങ്കര എല്ലാവരുടെ ഇടയിലും നല്ലൊരു ടോക്കായിരുന്നു, നന്നായിട്ടുണ്ടെന്നുള്ള അതിനുശേഷം സ്കൂളിലെ മത്സരങ്ങളിലൊക്കെ ഇങ്ങനെ പങ്കെടുത്ത്, കുറച്ച് സ്കൂളിലൊക്കെ പങ്കെടുത്ത് ഫസ്റ്റ് മേടിച്ച് അങ്ങനെ.
ആ, പങ്കെടുത്ത് ഒരുപാട് അവാർഡുകൾ നേടി അല്ലേ? ആ, ഒരുപാട് സ്റ്റേജിലാണ് ഇപ്പം മെയിൻ.
പിന്നെ ശരിക്കും 10ാം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ തന്നെ ഞാൻ പ്രൊഫഷണലായിട്ട് പ്രോഗ്രാമിന് പോകാൻ തുടങ്ങി.
ആ,
ഇപ്പോൾ ഒരു 40 വർഷം കഴിഞ്ഞു ശരിക്കും. എന്തായാലും വളരെ സന്തോഷമുണ്ട് പാട്ടായിട്ട് ഇത്ര കാലം ജീവിക്കാൻ പറ്റിയതിൽ.
ചില പോസ്റ്ററിലൊക്കെ കാണാറുണ്ട് മണ്ണൂർ പ്രകാശ് നയിക്കുന്ന ഗാനമേള. അത് കാണുമ്പോൾ എന്താ തോന്നി?
അതൊരു അഭിമാനം, എപ്പോഴും ഒരാഗ്രഹമാണ്. നമ്മളെ ചെറുപ്പത്തിലൊരാഗ്രഹം, നമുക്ക് സിനിമ പാടുക, അതൊക്കെയാണ് നമ്മളൊരു ആഗ്രഹങ്ങൾ വരുന്നത്. അപ്പോൾ പിന്നെ നമ്മളെ സാഹചര്യങ്ങൾ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നൊരു 39 വർഷം ഒരു കറണ്ടില്ലാത്ത വീട്ടിലാണ് ജീവിച്ചത്.
ആ,
എൻ്റെ വീട്ടിൽ കറണ്ടൊന്നും ഇല്ലായിരുന്നു, റേഡിയോ ഒന്നും കേൾക്കുന്ന ആ കാലത്ത്. ഇപ്പോൾ ഞാൻ വേറെ വീടെടുത്ത് താമസിച്ചപ്പോഴാണ് എനിക്ക് കറണ്ടൊക്കെ കിട്ടിയത്.
കറണ്ട് കിട്ടിയല്ലേ? ആ,
അതിപ്പോൾ 10-16 വർഷമായിട്ടുള്ളൂ.
വർഷമായിട്ടുള്ളൂ.
അങ്ങനെ ആ സമയത്ത് റേഡിയോ ഒന്ന് പാട്ട് കേൾക്കുമ്പം സിനിമാ പാട്ടുകൾ ഒരു 4 വരി കേട്ടെഴുതും. പണ്ട് ഷോർട്ട് ഹാൻഡ് എഴുതുന്ന മാതിരി കേൾക്കുന്ന ഭാഗം പോലെ എഴുതി വെച്ചിട്ട് അത് കേട്ട് പഠിക്കുക.
പിന്നെ ഫുൾ എഴുതി അങ്ങനെ പാട്ട് ഫുൾ പഠിക്കുമല്ലോ.
പിന്നെ അടുത്ത പ്രാവശ്യം ആ പാട്ട് റേഡിയോയിൽ വരുമ്പം ബാക്കി എഴുതിയെടുക്കുക. അങ്ങനെയാണെന്ന് പാട്ട് കേൾക്കാനുള്ളൊരു സൗകര്യം.
ഈ റേഡിയോൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എന്തായാലും ഇപ്പോൾ എന്തായാലും ആകാശവാണിയിൽ വരെ പരിപാടി അവതരിപ്പിച്ചില്ലേ? ഒരുപാട് റേഡിയോ ആവട്ടെ, TV ആവട്ടെ, സ്റ്റേജ് ആവട്ടെ, സ്കൂളുകളാവട്ടെ, കോളേജ് ആവട്ടെ, ക്ഷേത്രങ്ങളാവട്ടെ.
കുറേ പ്രോഗ്രാമുകളിൽ എന്ന് പറയുമ്പോൾ വളരെ പ്രശസ്തരായ എനിക്ക് AV Muhammad സാഹിബില്ലേ, അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റി.
ആ, പറ്റില്ലേ?
അതുപോലെ ഞാൻ കുറച്ച് അധികം കാലം VM കുട്ടി മാഷ്, VM കുട്ടി മാപ്പിളപ്പാട്ടിൻ്റെ കുലപതി VM കുട്ടി മാഷ ട്രൂപ്പിലായിരുന്നു ഒരു 30 വർഷം തന്നെ പറയും.
ആ ആ ആ 30 വർഷം അല്ലേ?
മാഷ് മരിക്കുന്നവരെ ഞാൻ സജീവമായിട്ട് മാഷെ കൂടെ തന്നെ ഇരുന്നു.
അല്ല, ആ ഒരു ടീമിൽ പോകുന്ന സമയത്ത് നമുക്കറിയാം, ഒരു ടീമിലാകുമ്പോൾ അതിൽ പെർഫോം സിംഗർ ഉണ്ടാവും, മലയാള സിംഗർ ഉണ്ടാവും, മാപ്പിളപ്പാട്ട് ഗായകൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടീമിൽ എങ്ങനെ അറിയപ്പെട്ടിരുന്നേ?
അതെ, ഞാൻ ആദ്യം സിനിമാ പാട്ടായിരുന്നു മാഷ ടീമിൽ.
ആ
മാപ്പിളപ്പാട്ടിൻ്റെ ഇടയിൽ അന്നൊക്കെ വടകര കൃഷ്ണദാസ്, ചാന്ത് പാഷ, അങ്ങനെയുള്ള പ്രഗത്ഭരായ ആളുകൾ, വിളയിൽ വസീല, എല്ലാ ആളുകളും വലിയ ഗായകരൊക്കെ ഉള്ള സ്റ്റേജിൽ എനിക്ക് ഒന്നോ രണ്ടോ പാട്ട് പാടാനുള്ള ചാൻസ് ഉണ്ടാവില്ല.
ആ ആ ഉണ്ടാവും. ആ, എന്നാലും വലിയ അംഗീകാരമാണ് അല്ലേ?
അതിനുശേഷം വലിയ അംഗീകാരം. അതിനുശേഷം മാഷ ടീമിൽ മുഖ്യ ഗായകനായിട്ട് അദ്ദേഹം മരിക്കുന്നവരെ അദ്ദേഹത്തിന് പാട്ടുകൾ, മാപ്പിളപ്പാട്ടുകളും സിനിമാ പാട്ടുകളും ഒക്കെ മിക്സായിട്ടുള്ള പരിപാടികളുണ്ടാവും.
ആ ആ
അതിലൊക്കെ കുറേ പാട്ടുകൾ മാഷിരുന്ന് പഠിക്കാനും പറ്റി. പിന്നെ സ്റ്റേജിലൊക്കെ നല്ല ഒരുപാട് വിദേശയാത്രകളിലും വിദേശ രാജ്യങ്ങളിലെ പ്രോഗ്രാമുകളും അതുപോലെ നാട്ടിലും ഒക്കെ ആയിട്ട് ഒരുപാട് പ്രോഗ്രാമുകൾ മാഷ് തന്നിട്ടുണ്ട്.
പ്രതീക്ഷിക്കാത്ത ഒരുപാട് തലങ്ങളിലേക്ക് എത്തില്ലേ?
ഒരുപാട് തലങ്ങൾ നമുക്ക് ഈ ചെറിയൊരു കഴിവുകൊണ്ട് അങ്ങനെയൊക്കെ പറ്റിയല്ലോ, അതൊരു സന്തോഷമല്ലേ.
ഓക്കെ, എന്തായാലും എനിക്ക് തോന്നുന്നു ഏകദേശം പ്രശസ്തരായിട്ടുള്ള ഗായകരുടെയും അതുപോലെ തന്നെ എഴുത്തുകാരുടെയും ഒക്കെ പാട്ടുകൾ താങ്കൾ പാടാറുണ്ട് സ്റ്റേജിൽ.
അവരൊക്കെ സ്റ്റേജിൽ പാടുമ്പം എപ്പോഴും ഞാനിപ്പോഴും ബാബുക്കയുടെ പാട്ടാണ്, നമുക്ക് കോഴിക്കോടിൻ്റെ ഒരു പ്രതിനിധി അദ്ദേഹമാണല്ലോ, അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് എപ്പോഴും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ പാടാൻ നമുക്ക് തോന്നുക.
യെസ്, ആ, തീർച്ചയായും.
അപ്പോൾ അതിൻ്റെ ഒരു 4 വരി പാടാം.
ഓക്കെ.
നീലക്കടലേ നീലക്കടലേ നിനക്കറിയാമോ മത്സഖിയേ, നീലക്കടലേ നീലക്കടലേ നിനക്കറിയാമോ മത്സഖിയേ, പരമശൂന്യതയിലെന്നെ തള്ളി പറന്നു പോയൊരൻ പൈങ്കിളിയേ, വിജന തീരമേ കണ്ടുവോ നീ വിരഹിണിയാമൊരു ഗായികയെ, മരണകുടീരത്തിൻ മാസ്മരനിദ്ര വിട്ടു മടങ്ങി വന്നൊരൻ പ്രിയ സഖിയേ, വിജന തീരമേ കണ്ടുവോ നീ വിരഹിണിയാമൊരു ഗായികയെ.
പ്രകാശ് ചേട്ടൻ്റെ കുടുംബത്തിൽ ശരിക്കും പറഞ്ഞ പാട്ടുകാർ ആരെങ്കിലും ഉണ്ടോ ഫീൽഡിൽ?
കുടുംബത്തിലെ എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ, അത് ഏട്ടൻ എന്നറിയാം നമ്മൾ.
ആ, മകൻ. ആ
ഏട്ടന് ഇങ്ങനെ ഒരു നന്നായിട്ട് പാടിയിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പ്രോഗ്രാമിനങ്ങനെ പോകും.
പോകും. ആ, അങ്ങനെ അങ്ങനെ
അപ്പം പാട്ട് അതിനോട് താല്പര്യമുള്ളതുകൊണ്ട് അങ്ങനെ പോകും.
അതെ,
അങ്ങനെ കേട്ട് കേട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ആ ധൈര്യം കിട്ടി, പാടാനുള്ളൊരു ധൈര്യം കിട്ടി.
ഒരു ധൈര്യം. ഇപ്പോൾ കോഴിക്കോട് ജില്ലക്കാരനാണ്.
കോഴിക്കോട് കടലുണ്ടി മണ്ണൂർ എന്ന സ്വദേശം.
ആ, കടലുണ്ടി, മണ്ണൂർ.
ആ മണ്ണൂർ എന്ന് പറയുമ്പം അത് മണ്ണൂർ പ്രകാശ് എന്നുള്ള പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നത്. അത് ഞാനിട്ടതല്ല, അത് കോഴിക്കോട് നമ്മളെ ആർട്ടിസ്റ്റുകൾ സന്തോഷ് ഭായി ഒക്കെ ഇങ്ങനെയുള്ള ടീം കുറേ പഴയ ആർട്ടിസ്റ്റുകളുണ്ട്.
ശരിക്കും അതെന്തായാലും നന്നായി. ആ
അവരിങ്ങനെ ആരാ പാടാൻ വരുന്നത് നോക്കും. അപ്പോൾ ഒരു പെട്ടെന്ന് ഒരാളെ തിരിച്ചറിയണമെങ്കിൽ പ്രകാശ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല.
ആ
കൊയിലാണ്ടി ഒരു പ്രകാശേട്ടുണ്ട്. അപ്പോൾ പറയുമ്പോൾ നമ്മൾ മണ്ണൂർ പ്രകാശ്, അങ്ങനെ അതങ്ങനെ ഒരു നെയിമായിട്ട് വന്നു മണ്ണൂർ പ്രകാശ് എന്നുള്ള പേരിലാണ്.
മണ്ണൂർ. അല്ല, കോഴിക്കോട് ആർട്ടിസ്റ്റുകളെ പറ്റി പറഞ്ഞപ്പോൾ കോഴിക്കോട് ഒരുപാട് താരങ്ങളുണ്ട്, എഴുത്തുകാരുണ്ട്, പാട്ടുകാരുണ്ട്, മാപ്പിളപ്പാട്ട് എഴുത്തുകാരൊക്കെ ഉണ്ട്. ആരെങ്കിലുമൊക്കെ ഓർക്കുന്നുണ്ട് ഈ നിമിഷം?
അയ്യോ, എനിക്ക് മറക്കാൻ പറ്റാത്ത ആളുകളാണ് കോഴിക്കോടുള്ള ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ. എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങനെ ഒരു ടീമിൻ്റെ കൂടെ നമ്മളെ ജോയ് വിൻസെൻറ്റ്, ഹരിദാസ് ഏട്ടൻ കീബോർഡ്, പപ്പേട്ടൻ, അതുപോലെ സന്തോഷ് ഭായ്, രാമകൃഷ്ണേട്ടൻ.
ആ ആ ആ ആ
സന്തോഷ് ഭായ് നമ്മളെ തബലിസ്റ്റ്, അവിടെ ഡോലക്ക് വായിച്ചിരിക്കുന്നതൊക്കെ ഉണ്ട്.
ആ
അദ്ദേഹം ഒരു പുലിക്കുട്ടിയെന്ന് നമുക്കറിയാലോ, എല്ലാവർക്കും അറിയാം. അതുപോലെ റഫീഖ് ഭായ് ഒക്കെ എല്ലാവരും ഒരുമിച്ച് ഒരേ ടേസ്റ്റാണ് ഇവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് നമ്മളെ പഴയ പാട്ടുകളും.
ആ. കോഴിക്കോടിൻ്റെ പാട്ടുവഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ കോഴിക്കോട് ഒരു ടീമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു കോഴിക്കോട് ഹരിയേട്ടൻ്റെ പല്ലവി ഓർക്കസ്ട്ര, അതുപോലെ ഒരുപാട് ഗാനമേളകൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോകാൻ പറ്റിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു പഴയ കാലത്ത്.
അദ്ദേഹത്തിൻ്റെ കൂടെ അല്ല, ഞാൻ ഫ്രീലാൻസ് ആയിട്ടാണ് പോയത്. എല്ലാവരും വിളിക്കുന്നു അവരുടെ കൂടെ പോയി.
കോഴിക്കോടത്തെ ഒരുപാട് ആർട്ടിസ്റ്റുകളെ പറ്റി പറഞ്ഞു, ഇപ്പോൾ ജോയിയേട്ടനെ പറ്റി പറഞ്ഞു. അപ്പോൾ അവരൊക്കെ സ്റ്റേജിൽ പാടുന്ന ഒരുപാട് പാട്ടുകൾ താങ്കളുടെ മനസ്സിലുണ്ടാവും.
അവരൊക്കെ സ്റ്റേജിൽ പാടുമ്പം എപ്പോഴും എനിക്ക് ഞാനെപ്പോഴും ബാബുക്കയുടെ പാട്ടാണ് നമുക്ക് കോഴിക്കോടിൻ്റെ ഒരു പ്രതിനിധി അദ്ദേഹമാണല്ലോ.
യെസ്. ആ,
അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് എപ്പോഴും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ പാടാൻ നമുക്ക് തോന്നുക.
തീർച്ചയായും.
സ്വർഗമെന്ന കാനനത്തിൽ സ്വർണമുഖി നദിക്കരയിൽ സ്വപ്നമയീ വാഴുന്നു ഞാൻ, സുഖമറിയാതെ സുഖമറിയാതെ. സ്വർഗമെന്ന കാനനത്തിൽ സ്വർണമുഖി നദിക്കരയിൽ സ്വപ്നമയീ വാഴുന്നു ഞാൻ, സുഖമറിയാതെ സുഖമറിയാതെ. കൽപ്പനതൻ കണ്ണുനീരിൽ സ്മരണതൻ ഗദ്ഗദത്തിൽ, കൽപ്പനതൻ കണ്ണുനീരിൽ സ്മരണതൻ ഗദ്ഗദത്തിൽ, വ്യർത്ഥമിന്നും പാടുന്നു ഞാൻ ശ്രുതിയറിയാതെ ശ്രുതിയറിയാതെ. സ്വർഗമെന്ന കാനനത്തിൽ സ്വർണമുഖി നദിക്കരയിൽ സ്വപ്നമയീ വാഴുന്നു ഞാൻ, സുഖമറിയാതെ സുഖമറിയാതെ.
പാട്ട് മേഖലയിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും പാട്ടുകൾ ഇഷ്ടമാണല്ലേ?
എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സും, പഴയ മ്യൂസിക് ഡയറക്ടേഴ്സ് പറയുമ്പം ദക്ഷിണാമൂർത്തി സ്വാമി, അതുപോലെ ബാബുക്ക, എടുത്തു പറയേണ്ട നമ്പർ 1 മ്യൂസിക് ഡയറക്ടർ പറയുമ്പം ദേവരാജൻ മാഷ്.
ആ ആ ആ
അദ്ദേഹത്തിന് വഴങ്ങാത്ത ഒരു ശൈലിയുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്.
തീർച്ചയായും.
എല്ലാ വടക്കം പാട്ടാണെങ്കിലും ഇനി എന്ത് ടൈപ്പ് പാട്ടുകളും അദ്ദേഹം ചെയ്യും.
മാഷിൻ്റെ ഒരു പാട്ട് ഇഷ്ടം പോലെ പാട്ടുകളുണ്ട്.
മാഷിൻ്റെ ഒരുപാട് പാട്ടുകളുണ്ട്. എത്ര.
പക്ഷേ സ്റ്റേജിൽ താങ്കൾ സെലക്ട് ചെയ്യുന്ന കുറച്ച് പാട്ടുകൾ ഉണ്ടാവുമല്ലോ.
അതെ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ, മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ?
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണിവാകച്ചോട്ടിൽ മയങ്ങുമ്പോൾ, കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണിവാകച്ചോട്ടിൽ മയങ്ങുമ്പോൾ, പുളിയിലക്കരമുണ്ടു പുതച്ചാട്ടെ നിന്റെ സഖിമാരെയുണർത്താതെ വന്നാട്ടെ വന്നാട്ടെ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ.
വാവ്.
Thank you.
നമ്മളിനി നേരെ മാപ്പിളപ്പാട്ടിലേക്ക് പോവുകയാണെങ്കിൽ
മാപ്പിളപ്പാട്ടിൽ പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ച് പേരുണ്ടാക്കി തന്നത് മാപ്പിളപ്പാട്ടാണ്.
ശരി.
ഒരുപാട് ഇങ്ങനെ സിനിമ പാട്ടുകളൊക്കെ പാടെങ്കിലും എനിക്ക് കൂടുതലും ക്ഷണം കിട്ടിയത് മാപ്പിളപ്പാട്ടുകൾക്കാണ്.
ആ ആ
എൻ്റെ ഒരുപാട് പാട്ടുകൾ റെക്കോർഡ് ചെയ്യപ്പെട്ടതും മാപ്പിളപ്പാട്ടുകളിലാണ്.
ആ അതെ.
എനിക്കത് ഒരു ഹിറ്റ് ഗാനം എൻ്റെ പേരിലുണ്ടായിരുന്നു. അത് ആദ്യം എൻ്റെ പേരിലല്ലായിരുന്നു ആ പാട്ട് വന്നത്.
ആ ആരെഴുതിയ പാട്ടാ?
അതുകൊണ്ട് എനിക്കതിൻ്റെ കുട്ടിത്തത്തമ്മ എന്ന് പറയുന്ന പാട്ട് കേട്ടിട്ടുണ്ടാവും അല്ലേ?
ആ ആ
അത് കോട്ടയ്ക്കൽ ആബിദ് ഉണ്ട്, ഓസ്കാർ ഓഡിയോസ്, അവരിറക്കിയ പാട്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പം എൻ്റെ പേരിലല്ല പാട്ട് വന്നത്.
അല്ല അല്ലേ,
അതുകൊണ്ട് അതിൻ്റെ ശരിക്കുള്ള പ്രയോജനം എനിക്ക് അന്ന് കിട്ടാണ്ട് പോയി. പിന്നെ രണ്ടാമത് ഇപ്പോൾ എൻ്റെ പേരിലേക്ക് തന്നെ വന്നിട്ടുണ്ട്.
മാറിയില്ലേ?
ഞാനും സിബില്ല ചേച്ചിയും കൂടി പാടി, സിബില്ല സദാനന്ദൻ.
അതെ, നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കണം.
ഓ കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽബകം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽബകം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽബകം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. മാണിക്യക്കല്ലേ ഞാൻ നിന്നെ മറക്കില്ല, മരണം വരയ്ക്കും ഞാൻ നിന്നെ പിരിയില്ല. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽബകം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. പണ്ടു നാം പാടിയ പാട്ടിൻ്റെ മാറ്റോലി പാരാകെ ഇന്നും മുഴങ്ങുന്നു പൂമോളെ. പണ്ടു നാം പാടിയ പാട്ടിൻ്റെ മാറ്റോലി പാരാകെ ഇന്നും മുഴങ്ങുന്നു പൂമോളെ. മഞ്ചാടിക്കാട്ടിലും മൈലാഞ്ചിത്തോപ്പിലും പാറിപ്പറന്നു വളർന്നോരല്ലേ നമ്മൾ. മഞ്ചാടിക്കാട്ടിലും മൈലാഞ്ചിത്തോപ്പിലും പാറിപ്പറന്നു വളർന്നോരല്ലേ നമ്മൾ. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽബകം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. മാണിക്യക്കല്ലേ ഞാൻ നിന്നെ മറക്കില്ല, മരണം വരയ്ക്കും ഞാൻ നിന്നെ പിരിയില്ല. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽബകം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ.
അപ്പൊ അതാണ് പ്രകാശ് ചേട്ടൻ്റെ ഈ പാട്ടല്ലേ?
ഒരു ഹിറ്റ് ഗാനം അന്നത്തെ.
ഇപ്പോൾ നമ്മൾ മാപ്പിളപ്പാട്ട് കവികളെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ കോഴിക്കോട് ഒരുപാട് കവികളുണ്ട്.
കോഴിക്കോട് എന്ന് പറയുമ്പം എനിക്ക് മറക്കാൻ പറ്റാത്ത രണ്ട് വ്യക്തിത്വങ്ങളുണ്ട്.
ആ ആ
ബാപ്പു വെള്ളിപ്പറമ്പ്, കോഴിക്കോട് അബൂബക്കർ. അദ്ദേഹത്തെ ഞാൻ ഒരു മാപ്പിളപ്പാട്ട് ആദ്യം കാസറ്റിൽ പാടുന്നത് കോഴിക്കോട് അബൂബക്കർ സാഹിബിൻ്റെ.
ബാപ്പുക്കയുടെ അതെ അല്ലേ, ആദ്യമായിട്ട്
അദ്ദേഹമാണ് എന്നെ പഠിച്ച് ആദ്യമായിട്ട് മാപ്പിളപ്പാട്ട് പാടുന്നത്.
ആ പാട്ടിൻ്റെ നാല് വരി ഓർക്കുന്നുണ്ടോ?
ഞാൻ നമ്മളെ കോഴിക്കോട് ഔക്കാക്കാന്നാണ് പറയും എല്ലാവരും.
ആ ഔക്കാക്കൻ്റെ കാര്യം പറഞ്ഞു.
കോഴിക്കോട് അബൂബക്കർ, അദ്ദേഹം ഒരുപാട് പാട്ടുകൾ ചെയ്ത എല്ലാവർക്കും അറിയാലോ.
ആ അതെ,
അപ്പോൾ അദ്ദേഹം എന്നെ ആദ്യമായിട്ട് പഠിപ്പിച്ച ഒരു രണ്ട് വരി എനിക്ക് ശരിക്കും ഓർമ്മയില്ല.
അത്രയും വർഷമായി ഉണ്ടാവും.
എന്നാലും കുറേ കാലമായി, ഒരു 10, 30, 35 വർഷമായിട്ടുണ്ടാവും.
ആ ആ
അപ്പോൾ രണ്ട് വരി പാടാം. കരഞ്ഞു കണ്ണീർ ഒഴുക്കി നിന്റെ കരുണയ്ക്കായി കരം നീട്ടുന്നു. കരഞ്ഞു കണ്ണീരൊഴുക്കി നിന്റെ കരുണയ്ക്കായൻ കരം നീട്ടുന്നു. ശരിക്കും വരി ഓർമ്മയില്ല.
ഇതാണ് ഫസ്റ്റ് പാടിയ പാട്ടല്ലേ?
ഇത് ഫസ്റ്റ് മാപ്പിളപ്പാട്ടെന്നുള്ള ട്രാക്കാണ് എൻ്റെ ഏറ്റവും കൂടുതലുള്ളത്.
പിന്നെ ട്രാക്കുകൾ ഒരുപാട് പാടിണ്ടാവുമല്ലോ അല്ലേ?
എനിക്ക് തോന്നുന്നു സന്തോഷ് ഭായിക്ക് തന്നെ അറിയാം, എത്രയോ വർക്കുകളിൽ എനിക്ക് തോന്നുന്നു ഒരു 90കൾക്ക് ശേഷം ഔക്കാക്കൻ്റെ ഒരു 99.9% പാട്ടുകളും ട്രാക്ക് ഞാൻ തന്നെ പാടൽ.
ആ ആണല്ലേ?
ഇപ്പോൾ അദ്ദേഹത്തിന് ഞാനുണ്ടെങ്കിൽ അദ്ദേഹം കമ്പോസ് ചെയ്യാനിരിക്കുള്ളൂ. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ പാടാൻ കുറച്ച് പ്രയാസമുണ്ട്, പ്രായമല്ലേ, അപ്പം അതിൻ്റെ ഒരു പ്രയാസമുണ്ട്.
അതെ അതെ അതെ.
അപ്പം അദ്ദേഹത്തിൻ്റെ കൈവിരൽ ചലിക്കുമ്പം ഏകദേശം എനിക്ക് മനസ്സിലാവും ആ റൂട്ട്.
എന്നാലും ഒരുപാട്
പാടി കൊടുക്കുമ്പോൾ ചെറിയ തിരുത്തുകളുണ്ടാവും, അത് പറഞ്ഞുതരും.
എങ്ങനെ വരുന്നതെന്നല്ലേ? ഓക്കെ, എന്തായാലും നമുക്കൊരു ട്രാക്കിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരുപാട് എല്ലാം ഇഷ്ടം തന്നെയാണ്.
ഓ, ഞാൻ നമുക്ക് ദാസേട്ടനാണ് ഏറ്റവും ടോപ്പിൽ നമ്മൾ കാണുന്ന സിംഗർ.
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള, അദ്ദേഹം മുതൽ ബാക്കി കീഴിലുള്ള ഒരുവിധം ചെറിയ സിംഗേഴ്സ് അവർക്ക് വരെ എനിക്ക് ട്രാക്ക് പാടാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ,
അത് വലിയൊരു സന്തോഷമാണ്.
ഉണ്ടായിട്ടുണ്ട് അല്ലേ?
കാരണം വെച്ചാൽ ഒരുപാട് ആളുകളുടെ ശൈലികൾ നമുക്ക് പാടാൻ പറ്റുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
അപ്പം ദാസേട്ടൻ്റെ ട്രാക്ക് പാടിയൊരു പാട്ടുണ്ട്, വളരെ പോപ്പുലറായി എല്ലാവരും സ്റ്റേജുകളിലൊക്കെ പാടുന്ന.
ഓ, തീർച്ചയായും.
രാജാധിരാജനെ മുനാജാത്ത് നടത്തിയോരെ തഹിയ്യത്ത് ഏകിയുള്ള തിരുദൂതരേ. രാജാധിരാജനിൽ മുനാജാത്ത് നടത്തിയോരെ തഹിയ്യത്ത് ഏകിയുള്ള തിരുദൂതരേ. ഫാത്തിഹയിൽ തുടങ്ങി മൂവതത്തൈനി വരെ ഫുർഖാനെ കൊണ്ടുവന്ന മഹമൂദരേ. ഫാത്തിഹയിൽ തുടങ്ങി മൂവതത്തൈനി വരെ ഫുർഖാനെ കൊണ്ടുവന്ന മഹമൂദരേ. റഹ്മത്തും ബർക്കത്തും നിഅമത്തും ഹിദായത്തും ശുജാത്തും കനിഞ്ഞുള്ള ഗുരുദൂതരെ. റഹ്മത്തും ബർക്കത്തും നിഅമത്തും ഹിദായത്തും ശുജാത്തും കനിഞ്ഞുള്ള ഗുരുദൂതരെ. ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി, ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി. ത്വയ്ബാപതിയിൻ ജീവേ തൗഹീദൊളി നിലാവേ, ത്വയ്ബാപതിയിൻ ജീവേ തൗഹീദൊളി നിലാവേ. അർശിനും കുർശിനും അധിപതി ഉടയുണ്ട് ഹസനത്ത് ഉലകത്തിലുരത്ത പൂവേ. അർശിനും കുർശിനും അധിപതി ഉടയുണ്ട് ഹസനത്ത് ഉലകത്തിലുരത്ത പൂവേ. ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി, ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി.
അയ്യോ.